ആ
അമ്മയില്ലാത്തപ്പോ അമ്മയുടെ മുറിയിൽ എന്താ പരിപാടി?
ഇവിടെ ഇരുന്നൊരു അമ്മയുടെ ബുക്ക് വായിക്കാൻ വേണ്ടി എടുക്കാൻ വേണ്ടി വന്നതാ.
ബുക്കാണോ ചെക്കാണോ?
ചെക്കോ? ചെക്ക് നമ്മൾ ചെസ് കളിച്ചില്ലല്ലോ, ഇയാളെ കാര്യം.
നിക്ക്, എവിടെ പോണത്? ഏ, അമ്മയില്ലാത്തപ്പോ അമ്മ സൈൻ ചെയ്ത ചെക്ക് ബുക്ക് മോഷ്ടിക്കുന്നു, എന്നിട്ട് കിടന്ന് ഉരുളുന്നു.
ഏ
കൊള്ളാം. ഞാനേ ഇപ്പൊ തന്നെ അമ്മയെ വിളിച്ച് പറഞ്ഞു കൊടുക്കും.
സുരഭി ചതിക്കല്ലേ, ഇച്ചിരി വിഷയമാണ് സുരഭി.
എന്ത് വിഷയം?
ഞാൻ ഒരാൾക്ക് പൈസ കൊടുക്കാനുണ്ട്. ആ പൈസ ഇന്ന് കൊടുത്തില്ലെങ്കിൽ അവരിവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കുമെന്നാ പറയുന്നത്.
അപ്പൊ രാവിലെ എന്റെ അടുത്ത് പറഞ്ഞ എല്ലാം കള്ളമാണല്ലേ? അപ്പൊ കാശ അങ്ങോട്ടാണ് കൊടുക്കാനുള്ളത്.
എടോ, ഒരു ഇരുപത്തയ്യായിരം രൂപ.
ഇരുപത്തയ്യായിരം രൂപയാ? ഞാൻ ഇപ്പൊ തന്നെ അമ്മയടുത്ത് വിളിച്ചു പറഞ്ഞു കൊടുക്കും, നോക്കിയോ.
സുരഭി സുരഭി സുരഭി, എടോ, ഇയാളിപ്പോ അമ്മയുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾക്ക് എന്താ പ്രയോജനം?
അമ്മയടുത്ത് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ എന്താണ് എനിക്ക് പ്രയോജനം?
ഒരു ഭർത്താവിനോട് തോന്നുന്ന ചാരിതാർത്ഥ്യം.
അയ്യോ, എനിക്ക് ആ ചാരുതാർത്ഥ്യം വേണ്ട.
എങ്കി ഇയാള് പറ, ഞാൻ എന്താ ചെയ്യണം?
ഉം ഞാൻ പറഞ്ഞ എന്തും കേൾക്കുവോ?
എന്തും കേൾക്കും, പക്ഷെ ഈ ചെക്ക് മാത്രം ചോദിക്കരുത്. ഇതിനകത്ത് ആകെ ഞാൻ ഇരുപത്തി അയ്യായിരം രൂപ എഴുതിയെടുക്കുന്നുള്ളൂ. അത് ഞാൻ മേടിച്ച പാടെ അവർക്ക് കൊടുക്കുക. എന്റെ നിവൃത്തികേട് കൊണ്ടാ.
ഞാൻ ഒരു കാര്യം പറയാം, അതനുസരിക്കണം. എന്നാ വാ വാ.
ഇത് നമ്മുടെ ശിവൻചേട്ടന്റെ കൊച്ചല്ലേടി?
ഉം ധന്യ നല്ല സുന്ദരിയുണ്ടല്ലേ?
ആ, ഏയ് നമ്മുടെ അത്രയൊന്നും ഇല്ല.
ലൈക്ക് ചെയ്യാം.
വേണ്ട, അവൾ അഹങ്കാരിയാ.
ഉം അതെന്താ അവൾ എന്നെ കാണുമ്പോ ചോദിക്കും എന്താ ലൈക്ക് ചെയ്യാൻ ഞാൻ?
നീ കണ്ടില്ലെന്നങ്ങ് പറയണം.
അയ്യേ, അമ്മയ്ക്ക് എന്താ അഹങ്കാരിയാന്ന് തോന്നാ അവള്?
ഇത്രയോളം ഉടുപ്പിട്ടുണ്ട് അവൾ കിടന്ന് കളിക്കുന്നത്.
ആ പിന്നെ ഇത്തിരിയുള്ള ഉപ്പ് ഉടുപ്പിട്ടവരൊക്കെ അങ്ങ് അഹങ്കാരി, കുട്ടി ഉടുപ്പിട്ടവരൊക്കെ അങ്ങ് അഹങ്കാരികളാവുമല്ലേ?
അണ്ണാ, പ്രതീക്ഷ അണ്ണാ, എന്റെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു തരുവോ?
ഉം സുരഭി എന്താഗ്രഹം പറഞ്ഞാലും ഞാൻ സാധിച്ചു തരില്ലേ?
നമുക്കിന്ന് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോണം.
അമ്പലത്തിലോ?
ഉം ഉം ചെക്ക്.
ഇന്നോ? ആ, അമ്പലത്തിൽ നമുക്ക് പോവാം.
ആ, എന്നിട്ടേ തിരിച്ചു വരുമ്പോ പോറ്റി ഹോട്ടലിൽ നിന്നേ എനിക്കൊരു മസാല ദോശ വേണം.
ഉം ഇന്നലെ പോവാം. ഒരെണ്ണം മതിയോ?
തീർന്നിട്ടില്ല, ഇനിയും ഉണ്ട്.
സുരഭിക്ക് വടയും കൂടെ വേണമായിരിക്കും അല്ലേ?
വട അതിൻ്റെ കൂടെ കിട്ടുമല്ലോ.
ഉം
നമ്മൾ കഴിച്ചിട്ടൊക്കെ തിരിച്ചു വരുമ്പോ നമുക്ക് ലുലു മാളിൽ പോണം.
എന്റെ പൊന്നു സുരഭി, ഇതെല്ലാം കൂടി
ചെക്ക്.
ലുലു, ട്രിവാൻഡ്രം ലുലു.
ഉം ആ തിരുവനന്തപുരത്തുള്ള ലുലു.
ഞാൻ കൊച്ചി ലുലു ആണെന്ന് ഉദ്ദേശിച്ചത്.
കൊച്ചി ലുലു അല്ലല്ലോ, തിരുവനന്തപുരത്തുള്ള ലുലു അല്ലേ?
ഉം. ഉം.
ഉം പോണ്ടേ?
ഉം, പോ.
ഉം. എന്നാ വാ, എന്റെ പ്രതീക്ഷണം പോയി ഷർട്ടും മുണ്ടൊക്കെ ഇട്ട് റെഡി ആയിട്ട് വാ. ചെല്ല്.
അല്ല, മുണ്ടെന്തിനാ? പാനിട്ട പോരെ?
ചെക്ക്.
മുണ്ട് അമ്പലം.
ഉം ചെല്ല്.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.